നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാജ്യം കാത്തിരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ആരംഭിച്ചു. പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം എണ്ണി തുടങ്ങിയത്. ഇലക്ട്രോണിക്കലി ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും വീട്ടിലിരുന്ന് വോട്ട് ചെയ്തവർ ഉൾപ്പെടെ ഉള്ളവരുടെ തപാൽ ബാലറ്റുകളായിരിക്കും. വോട്ടെണ്ണൽ ഒരു മണിക്കൂർ പിന്നിടായിരിക്കുമ്പോൾ തന്നെ രാജ്യം എങ്ങോട്ടെന്ന സൂചന ലഭ്യമാകും. ഉച്ചതിരിഞ്ഞാണ് ഇതിന്റെ ചിത്രം തെളിയുക. രാജ്യം ആര് ഭരിക്കുമെന്ന് ഉച്ചയോടെ ഉറപ്പാകും. പോസ്റ്റൽ ബാലറ്റുകളാണ് രാവിലെ എട്ട് മണിയോടെ ആദ്യഘട്ടത്തിൽ എണ്ണി തുടങ്ങിയത്. ആദ്യ സൂചനകളിൽ ദേശീയ തലത്തിൽ എൻ ഡി എ മുന്നിലാണ്. കേരളത്തിൽ യു ഡി എഫ് ആണ് ആദ്യ സമയങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത്. തിരുവനന്തപുരത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ ആദ്യ സമയങ്ങളിൽ മുന്നിലായിരുന്നെങ്കിലും പിന്നീട് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ മുന്നിലേക്കെത്തി. വീണ്ടും എല്ലാം മാറി മറിഞ്ഞ് ശശി തരൂർ മുന്നിലേക്കെത്തി. വയനാട്ടിൽ രാഹുൽ മുന്നിട്ട് നിൽക്കുകയാണ്. കണ്ണൂരിൽ അല്പം വൈകിയ ശേഷമാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. ആദ്യ സൂചനകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന് അനുകൂലമാണ്. ഇടുക്കിയിൽ ആദ്യ സൂചനകൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് അനുകൂലമാണ്. തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യം മുന്നിട്ട് നിൽക്കുകയാണ്. ബീഹാറിലും യു പിയിലും എൻ ഡി എ സഖ്യം മുന്നിട്ട് നിൽക്കുന്നു. പഞ്ചാബിൽ ആദ്യ മുന്നേറ്റം കോൺഗ്രസിനാണ്. കർണാടകയിൽ എൻ ഡി എ ആദ്യഘട്ടത്തിൽ മുന്നിലാണ്. പോസ്റ്റൽ വോട്ടുകൾ പൂർത്തിയായ ശേഷമായിരിക്കും വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണുക. രാജ്യം അടുത്ത അഞ്ചു വർഷം ആര് ഭരിക്കുമെന്ന് മണിക്കൂറുകൾക്കകം അറിയാം. പതിനൊന്ന് മണിയോടെ ജനവിധിയുടെ ഏകദേശ ചിത്രം വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷ. ഏഴ് ഘട്ടങ്ങളിലായി നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പിനൊടുവിലാണ് രാജ്യമാകെ വോട്ടെണ്ണൽ നടക്കുന്നത്. നിർണായക ജനവിധിക്കായി കേരളം കാത്തിരിക്കുകയാണ്. സംസ്ഥാനത്ത് പോളിംഗ് കഴിഞ്ഞ് മുപ്പത്തൊൻപതാം ദിവസമാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ഇരുപത് മണ്ഡലങ്ങളിലെ മുന്നണി സ്ഥാനാർത്ഥികൾ വലിയ പ്രതീക്ഷയിലാണ്. നിയമസഭാ മണ്ഡലങ്ങൾ തിരിച്ചാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ഓരോ മണ്ഡലങ്ങൾക്കും ഓരോ ഹാളുകൾ വീതം സജ്ജീകരിച്ചിട്ടുണ്ട്. പരമാവധി ഒരു ഹാളിൽ പതിനാല് ടേബിളുകളുണ്ട്. പോസ്റ്റൽ ബാലറ്റ് എണ്ണാൻ പ്രത്യേക ടേബിളുകളുണ്ട്. E D P B M S വോട്ടുകളും തപാൽ വോട്ടുകൾ പോലും റിട്ടേണിംഗ് ഓഫീസറുടെ മേശയിലാണ് എണ്ണുന്നത്. പന്ത്രണ്ട് മണിയോടെ അന്തിമ ഫലം വരും. ഇ വി എം എണ്ണിത്തീർന്നാൽ ഒരു നിയമസഭാ മണ്ഡലത്തിലെ അഞ്ച് ബൂത്തുകൾ വീതം നറുക്കെടുത്ത് അവിടങ്ങളിലെ വി വി പാറ്റ് കൂടി എണ്ണിയാകും ഔദ്യോഗിക ഫലം പ്രഖ്യാപനം. കൊല്ലം ജില്ലയിൽ വോട്ടെണ്ണൽ നടക്കുന്ന തങ്കശ്ശേരി സെന്റ് അലോഷ്യസ് സ്കൂൾ പരിസരത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരോധനാജ്ഞ പ്രകാരം പൊതുയോഗമോ അഞ്ചു പേരിൽ കൂടുതൽ ആളുകളോ കൂട്ടം കൂടാനോ പാടില്ല. രാവിലെ അഞ്ചു മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ് നിരോധനാജ്ഞ. അടിയന്തര വൈദ്യസഹായം, നിയമപാലനം, അഗ്നിസുരക്ഷ, സർക്കാർ പ്രവർത്തികൾ എന്നിവയ്ക്ക് അനുമതിയുണ്ടെന്നും കളക്ടർ അറിയിച്ചു. കോഴിക്കോട്, വടകര ലോക്സഭാ മണ്ഡലങ്ങളുടെ വോട്ടെണ്ണൽ നടക്കുന്ന Vellimadukunnu J D D group of institution പരിധിയിലും കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ പതിനൊന്ന് പതിനഞ്ച് വാർഡുകളുടെ പരിധിയിലാണ് നിരോധനാജ്ഞ. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തിരുവമ്പാടിയിലെ വോട്ടെണ്ണുന്ന Thamarassery Korangad saint Alphonsa senior secondary സ്കൂളിലെ നൂറ് മീറ്റർ ചുറ്റളവിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ പത്ത് മണിവരെ നിരോധനാജ്ഞ തുടരുമെന്ന് കളക്ടർ അറിയിച്ചു. തൃശൂരിൽ എൽ ഡി എഫ് ഇരുപത്തിയെട്ട് വോട്ടിനാണ് മുന്നിൽ. ആലത്തൂരിൽ എൽ ഡി എഫ് നൂറ്റി പന്ത്രണ്ട് വോട്ടിന് മുന്നിൽ നിൽക്കുകയാണ്. പാലക്കാട് എൽ ഡി എഫ് മുപ്പത്തിയാറ് വോട്ടിനാണ് മുന്നിൽ. പൊന്നാനി യു ഡി എഫ് ഇരുപത്തിയൊന്ന് വോട്ടിന് മുന്നിൽ. മലപ്പുറത്ത് യു ഡി എഫ് പതിനഞ്ച് വോട്ടിന് മുന്നിൽ. കോഴിക്കോട് യു ഡി എഫ് പതിനേഴ് വോട്ടിന് മുന്നിൽ. വയനാട് യു ഡി എഫ് നൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന് മുന്നിൽ. വടകരയിൽ എൽ ഡി എഫ് ഇരുന്നൂറ്റിയഞ്ച് വോട്ടിന് മുന്നിലാണ്. കണ്ണൂരിൽ എൽ ഡി എഫ് മുപ്പത്തിനാല് വോട്ടിന് മുന്നിലാണ്. കാസർഗോഡ് എൻ ഡി എഫ് അറുപത്തിയേഴ് വോട്ടിന് മുന്നിലാണ്. ലീഡ് നില മാറി മറിയുകയാണ്. ഉച്ചയോടെ രാജ്യം എങ്ങോട്ടെന്ന വ്യക്തമായ ചിത്രം പുറത്തുവരും. ന്യൂസ് ഡെസ്ക് Malayali Vartha.